Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മേക്ക് ചെയ്യുന്ന ഹെയർ ക്ലിപ്സ് എങ്ങനെ റേറ്റ് ഇടാം എന്നതാണ്. ഈ ഹെയർ ക്ലിപ്പിൽ ഞാൻ ഇടുന്ന റേറ്റ് ഞാൻ പറയാം. ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് ഞാൻ ഒരു ജോഡിക്കിടുന്നത്. അത് എങ്ങനെ ഇടുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ ഫസ്റ്റ് നമ്മൾ ടിക് ടേക്കാണ് ബേസിൽ നിന്ന് തൊട്ട് തുടങ്ങാം. അപ്പോൾ ടിക് ടേക്കാണ് അതിന്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ടിക് ടേക്കിന് ഒരു ജോഡിക്ക് വരുന്നത് ഫൈവ് റുപ്പീസാണ്. ഒരു ജോഡിക്ക് വരുന്നത് ഫൈവ് റുപ്പീസാണ്. പിന്നെ നമ്മൾ അതിലേക്ക് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് നമ്മൾ രണ്ട് ഫ്ലവേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഒരു ജോഡി എന്ന് പറയുന്നത് രണ്ട് ക്ലിപ്പാണല്ലോ. അപ്പോൾ രണ്ട് ഫ്ലവേഴ്സാണ് നമ്മളതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫ്ലവറിന് ഫൈവ് റുപ്പീസാണ് വരുന്നത്. അങ്ങനെ ടെൻ റുപ്പീസ്. Then glue ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഗ്ലൂ യൂസ് ചെയ്യാൻ ഫൈവ് റുപ്പീസാണ് നമ്മൾ ചാർജ് ഇടുന്നത്. പിന്നെ മേക്കിംഗ് ചാർജാണ്. നമ്മളത് മേക്ക് ചെയ്യണമെന്നുണ്ടല്ലോ, അതിനൊരു ചാർജ് വേണം. അപ്പോൾ ഫൈവ് റുപ്പീസാണ്. അങ്ങനെ ടോട്ടൽ ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് ഈ ഒരു ക്ലിപ്പിന് നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ റേറ്റ് ഇടേണ്ടത്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.